നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ഈ പുഴ കാണിക്കാനോ? ഈ പുഴ ഞാൻ കുറെ വട്ടം കണ്ടതാ.
പ്രതിഭേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്നാ പറയ്.
ഞാൻ ഇന്നലെ ഒന്ന് തലചുറ്റി വീണായിരുന്നു.
ആ, തല ചുറ്റി വീണ ഡോക്ടറെ അടുത്ത് പോയിരുന്നില്ലേ?
ഡോക്ടറെ അടുത്ത് പോയി.
ആ, മരുന്ന് കഴിച്ചില്ലേ? മാറിയില്ലേ? പിന്നെന്താ കുഴപ്പം?
ഡോക്ടർ പറഞ്ഞത് ഞാൻ 3 മാസം പ്രഗ്നന്റ് ആണെന്നാ.
ഏ?
3 മാസം പ്രഗ്നന്റ് ആണെന്നാ ഡോക്ടർ പറഞ്ഞത്.
അതിപ്പോ നിനക്ക് ഭർത്താവുള്ള സ്ത്രീയല്ലേ, ഭർത്താവിൽ നിന്നാണ് പറയണം.
പ്രതിഭേട്ടൻ എന്താ തമാശ പറയാ? ഏട്ടനോടില്ലാന്ന് പ്രതിഭേട്ടൻ അറിയണല്ലേ?
പിന്നെ ഇപ്പൊ ഞാനങ്ങടെ ഏറ്റെടുക്കണമായിരിക്കും അല്ലേ? എനിക്ക് ഭാര്യയും മക്കളുണ്ട്. നീ എന്ത് കാര്യം അറിയാതെ സംസാരിക്കുന്നത്?
പ്രതിഭേട്ടനല്ലാണ്ട് പിന്നെ ആരോടാ ഞാൻ പറയാ?
ഞാൻ നിന്നെ കല്യാണം കഴിക്കണമെന്നാ നീ പറയണേ? അപ്പൊ നിന്റെ ഭർത്താവും നിന്റെ കുട്ടിയോ? അതൊക്കെ ഒഴിവാക്കിയിട്ട് നീ എന്റെ കൂടെ വരുന്നോ? ഞാൻ എന്റെ ഭാര്യേനെയും മക്കളെ ഒഴിവാക്കണോ? ആ വക ചിന്തയൊന്നും വെറുതെയാണ് കേട്ടോ, അതൊന്നും വേണ്ട. ഇതൊക്കെ സ്വാഭാവികമാണ്. ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ചിലപ്പോ പരസ്പര അറിവോട് കൂടിയിട്ട് എൻജോയ്മെന്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും, ചിലപ്പോ പ്രഗ്നന്റും ആവും. അത് അതിന്റേതായ രീതിയിൽ അങ്ങോട്ട് കൈകാര്യം ചെയ്ത് കളയണം. പിന്നെ അത് മാത്രല്ല, സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച ആളല്ലേ നീ? ഞാനല്ലാതെ വേറെ എത്ര പേരെ കൂടെ കിടന്നിട്ടുണ്ടെന്ന് ആർക്കറിയാം? എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.
താൻ കൂടുതലൊന്നും പറയണ്ട. ഒന്ന് കുളിച്ചാ തീരുന്ന കേസേ എനിക്കിതുള്ളൂ. താൻ പോവാൻ നോക്ക്, ഇതിനുള്ള വഴി ഞാൻ നോക്കിക്കോളാം.